margasheersha masam, അതായത് ഈ dhanumasam വരുന്ന ഏകാദശിയാണ് സ്വർഗ്ഗവാതിൽ എന്നുകൂടി അറിയപ്പെടുന്ന vaikunda Ekadashi. ഭഗവാൻ തൻ്റെ ഭക്തർക്കായിട്ട് vaikunda dwaram തുറന്നു കൊടുക്കുന്ന മോക്ഷദിനമാണ്. അതുകൊണ്ട് തന്നെ ഗുരുവായൂർ ഏകാദശി നോറ്റാൽ vaikunda Ekadashi കൂടി നോൽക്കണം എന്ന് പറയും. വൈകുണ്ഠത്തെക്കുറിച്ച് ഒരു വേദമന്ത്രം പറയുന്നത് വിഗതകുണ്ഠാത് യസ്മാദതിഥി വൈകുണ്ഠ. ഭൗതിക ലോകത്ത് നമ്മളെപ്പോഴും കുണ്ഠത്താൽ, അതായത് ഉത്കണ്ഠ ഉത്കണ്ഠകളാൽ നിറഞ്ഞിരിക്കുകയാണ്. അതേസമയം നമ്മൾ ഭഗവാനിൽ സർവ്വതും സമർപ്പിച്ച് ഭഗവാനിൽ തന്നെ ലയിക്കാൻ ശ്രമിച്ചാൽ പിന്നെ നമുക്കൊരു കുണ്ഠവുമില്ല, ഒരു ഉത്കണ്ഠയുമില്ല. ശാശ്വതമായ ശാന്തി, സമാധാനം, അതാണ് വൈകുണ്ഠം. ഭക്തിയിലൂടെ പൂർണ്ണ ശരണാഗതിയിലൂടെ പ്രാപിക്കാവുന്ന പരമഗതിയാണ് ജനനമരണ ചക്രങ്ങളിൽ നിന്നുള്ള മോചനം. അതിലൂടെ പ്രാപിക്കുന്ന പരമഗതിയാണ് ഈ വൈകുണ്ഠം. ഈ വൈകുണ്ഠം എന്നത് ശരിക്കും ഒരു സ്ഥലമല്ല, അത് ഒരു അവസ്ഥയാണ്. നമ്മുടെ മനസ്സിലെ അഹങ്കാരമൊഴിഞ്ഞ് ഹൃദയം ഭക്തി കൊണ്ട് നിറയുമ്പോൾ ആ മായയൊക്കെ അകന്ന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാൻ വിളങ്ങിത്തുടങ്ങും. അത് തന്നെയാണ് വൈകുണ്ഠം. ദുഃഖവും ദോഷവും ഭേദചിന്തകളും തെറ്റും ശരിയും ഒന്നുമില്ല, വളരെ ശുദ്ധമായിരിക്കുന്നു. ശാന്തിയും ആനന്ദവും മാത്രമുള്ള നമ്മുടെ ഹൃദയമെന്ന കോവിൽ തന്നെയാണ് വൈകുണ്ഠം. നിത്യവും ധ്യാനം ചെയ്യുന്നതിലൂടെ നമുക്കിത് അനുഭവവേദ്യമായി തുടങ്ങും. തപസ്സിലൂടെ ധ്യാനത്തിലൂടെ പൂർണ്ണ സമാധി അവസ്ഥയിലിരിക്കുന്ന ഋഷീശ്വരന്മാരുടെ ചരിതങ്ങൾ നമ്മൾ ഒരുപാട് വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട് അല്ലേ? യോഗികളല്ലാത്ത, താപസന്മാരല്ലാത്ത നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് സ്വയം ശുദ്ധീകരിക്കാനും ധ്യാനാവസ്ഥയിലേക്ക് നയിക്കുന്ന, ഏകാഗ്രതയിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കുന്ന ആത്മീയ ശിക്ഷണമാണ് ekadashi Vratham എന്ന് പറയുന്നത്. ഭക്തിയോടെ വളരെ ശ്രദ്ധയോടെ ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് പാപമോക്ഷമുണ്ടാവുകയും ഐശ്വര്യവും ആരോഗ്യവും മോക്ഷമാർഗം തുറന്നു ലഭിക്കുകയും ചെയ്യും. ഉപവാസത്തിലൂടെ ഭക്ഷണ ആസക്തിയാണ് നമ്മൾ ഒഴിവാക്കുക. ഇന്ദ്രിയ നിര നിയന്ത്രണത്തിലൂടെ നമ്മൾ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാനിൽ തന്നെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുകയാണല്ലോ. അന്നേരം നമ്മളറിയാതെ തന്നെ നമ്മുടെ മനസ്സ് ഈ ഒരു ചിന്തകളിൽ നിന്നൊക്കെ ഒഴിവായി ഏകാഗ്രമാവുകയും ശാന്തമാവുകയും ചെയ്യുന്നു. നിരന്തരമായ ഈ ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പിന്നെ നമ്മളറിയാതെ തന്നെ നമ്മളിൽ ധ്യാനം സംഭവിക്കും. അതായത് നമ്മൾ ഇത്തിരി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു അവസ്ഥയിലേക്ക് പോകാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ആത്മാവിനെ ദൈവ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്ക് നയിക്കുന്ന, ഏവർക്കും മനസ്സ് വെച്ചാൽ സാധിക്കാവുന്ന വളരെ ശ്രേഷ്ഠമായ ലളിതമായ വ്രതമാണ് ekadashi Vratham. അതിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ദിനമാണ് ഈ വരുന്ന vaikunda Ekadashi.
അന്നേ ദിനം ഒരു വ്രതദിനം മാത്രമായിട്ടല്ല, നമ്മുടെ മനസ്സിലെ അജ്ഞാനവും അഹങ്കാരവും നശിപ്പിക്കുന്ന ഒരു ദിവ്യ അവസരമായിട്ട് തന്നെ ഇതിനെ കാണണം. ഹൃദയം ശുദ്ധമാക്കി ഭഗവാനെ സ്മരിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ വൈകുണ്ഠത്തിലേക്കുള്ള ഓരോ പടികളാണ് കയറുന്നത് എന്നുള്ള ഒരു ഭാവം നമ്മളിലുണ്ടാവണം. വൈകുണ്ഠ ദ്വാരം തുറന്ന് ഭഗവാൻ നമ്മെ കാത്തിരിക്കുന്ന ഒരു ദിനമാണത്. ഭക്തിയോടുകൂടി പൂർണ്ണ ശരണാഗതിയോടുകൂടി ഈ വ്രതം അനുഷ്ഠിക്കുന്നവർ വിഷ്ണു സായുജ്യം പ്രാപിക്കുമെന്നതിൻ്റെ ഒരു അടയാളമായിട്ട് നമുക്കിതിനെ കാണാം. vaikunda Ekadashi മോക്ഷദിനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏകാദശി കേവലം ഒരു ഉപവാസ ദിനം മാത്രമല്ല, മോക്ഷത്തിലേക്കുള്ള ഒരു ആത്മീയ പാതയാണ്. ഭക്ഷണ നിയന്ത്രണത്തിലൂടെ നമ്മൾ നമ്മുടെ ശരീരം ശുദ്ധീകരിക്കുന്നു. ചിന്തകളെ നിയന്ത്രിച്ച് ഭഗവാന്റെ നാമം ജപിക്കുന്നത് വഴി നമ്മൾ നമ്മുടെ ആത്മാവിനെയാണ് ശുദ്ധീകരിക്കുന്നത്. പ്രധാനപ്പെട്ട വിഷ്ണു ക്ഷേത്രങ്ങളിലൊക്കെ നമുക്ക് ഈ വൈകുണ്ഠദ്വാരം കാണാം. പ്രത്യേകിച്ച് ഞാൻ കണ്ടിരിക്കുന്നത് തിരുപ്പതിയിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ട്. ശ്രീരംഗത്തും ശ്രീരംഗത്ത് ശ്രീരംഗനാഥ സ്വാമി ക്ഷേത്രത്തിലും വൈ ഈ വാതിലുണ്ട്. പ്രത്യേകിച്ച് ഈ vaikunda Ekadashi ദിനത്തിൽ അവിടെ ശരിക്കും ഭയങ്കര ഉത്സവമാണ്. ഏകാദശിയിലും ദ്വാദശിയിലുമാണ് ഈ വൈകുണ്ഠദ്വാരം തുറന്നു കൊടുക്കുക. അതിലൂടെ നമുക്ക് അകത്ത് കയറി ഭഗവാന്റെ ദർശനം നടത്താൻ കഴിയും. കഴിഞ്ഞ വർഷം എനിക്ക് അങ്ങനെ ഒരു അവസരം ഉണ്ടാവുകയും ചെയ്തു. ഭയങ്കരമായ ഒരു അനുഭവമാണ് കേട്ടോ അത്. അതുകൊണ്ട് തന്നെ സാധാരണ വിഷ്ണു ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലൊക്കെ അന്നേ ദിനം വടക്കു ഭാഗത്തെ വാതിലിലൂടെ പ്രവേശനം ഉണ്ടാകുമല്ലോ. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ vaikunda Ekadashi ദിനത്തിൽ എല്ലാവരും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം, നടത്തിയിരിക്കണം. ഞാനിത് പറയുന്നത് വെറുതെ അല്ല, എൻ്റെ കഴിഞ്ഞ വർഷത്തെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ് കേട്ടോ. നമുക്കൊരു പ്രത്യേക അനുഭവമാണ്, അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കൂടുതൽ കൂടുതൽ ധ്യാനം ചെയ്യാനും ജപം ചെയ്യാനും നമ്മുടെ സാധന ചെയ്യാനും ഒക്കെ നമുക്ക് അതിനുശേഷം സാധിക്കും. അതായത് നമുക്ക് ആ ഒരു അനുഭവം നമ്മളിൽ പിന്നെയും പിന്നെയും ഉണ്ടാവാനായിട്ട് നമുക്കൊരാഗ്രഹം വരും. നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന വാതിൽ തുറക്കുന്ന പുണ്യദിനമാണ് കേട്ടോ ഈ vaikunda Ekadashi ദിനം. വേദങ്ങൾ മോഷ്ടിച്ച മധുകൈടഭന്മാരെന്ന അസുരന്മാരെ വധിച്ച് അവർക്കായി വൈകുണ്ഠദ്വാരം ഭഗവാൻ തുറന്നു കൊടുത്ത ദിനമാണ് vaikunda Ekadashi എന്നാണൊരു മാഹാത്മ്യം. ശരിക്കും ആരാണ് ഈ മധുകൈടഭന്മാർ? മധു എന്നാൽ തേനാണ്, കൈടഭൻ എന്നാൽ ചിത്രശലഭം എന്നാണ് അർത്ഥം. അതായത് എങ്ങനെയാണോ ചിത്രശലഭം ആ തേനിലേക്ക് ആകർഷകമായി അതിനകത്ത് തന്നെ ഒട്ടിപ്പോയി പുറത്തു കടക്കാൻ കഴിയാത്ത വിധം അതിൽ മുങ്ങിപ്പോകുന്നത്, അതുപോലെയാണ് നമ്മൾ മനുഷ്യർ. ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തനായ മനുഷ്യർ ആ ബന്ധനത്തിൽ, ആ മായയിൽ മുഴുകി തന്നെ കാലം കഴിച്ചു പോക്കുന്നു. നമ്മുടെ ലക്ഷ്യം എന്താണ്, മനുഷ്യജന്മത്തിൻ്റെ ലക്ഷ്യം എന്താണ് എന്ന് മറന്നു പോകുന്നു.
മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഈ മധുകൈടഭന്മാർ നമ്മുടെ ഉള്ളിലെ അഹങ്കാരവും ജ്ഞാനവുമാണ്. അപ്പം വേദങ്ങൾ മോഷ്ടിച്ചു എന്ന് പറയുന്നത് ജ്ഞാനമില്ലാതെ നമ്മൾ ആ ഇരുട്ടിലായിരിക്കുന്ന അവസ്ഥയാണ്, നമ്മുടെ മനുഷ്യ മനസ്സിൻ്റെ അവസ്ഥയാണത്. ഭഗവാൻ ഈ അസുരന്മാരെ വധിക്കുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ഇന്ദ്രിയ ലോകത്തെയും അഹങ്കാരത്തെയൊക്കെ നശിപ്പിച്ച് നമുക്ക് നഷ്ടപ്പെട്ട ജ്ഞാനം, വിസ്ഡം നമുക്ക് തിരിച്ച് തരുന്ന ആ ഒരു വൈകുണ്ഠദ്വാരം നമ്മളെ മുന്നിൽ തുറക്കപ്പെടുന്ന ദിനമാണിത്. നമ്മുടെ പുരാണ കഥകളെല്ലാം ഇതുപോലെ മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ചുള്ള ആഴമുള്ള സത്യങ്ങളാണ് ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത്. എല്ലാവരും അതുകൊണ്ട് നിർബന്ധമായും vaikunda Ekadashi Vratham അനുഷ്ഠിക്കുക. വിശേഷാൽ ജ്ഞാനവും നമ്മുടെ ഉള്ളിലുള്ള വൈകുണ്ഠവാതിലും എല്ലാവർക്കും തുറക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആശിക്കാം. അവരവരാൽ കഴിയുന്ന രീതിയിൽ പൂർണ്ണമായിട്ട് ഉപവാസമായിട്ടോ അല്ലെങ്കിൽ അരി, പയറുവർഗ്ഗങ്ങൾ, ധാന്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് മറ്റ് ലഘു ഭക്ഷണങ്ങൾ കഴിച്ചിട്ടോ അല്ലെങ്കിൽ പഴങ്ങൾ മാത്രം കഴിച്ചോ കരിക്ക് കുടിച്ചോ ഒക്കെ നമുക്ക് ഈ വ്രതം അനുഷ്ഠിക്കാം. ഇപ്രാവശ്യം ഈ പുണ്യദിനം വരുന്നത് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി ബുധനാഴ്ചയാണ്. ശ്രീ നോമ്പ് നോൽക്കുന്നവരാണെങ്കിൽ പാലും പാലുൽപ്പന്നങ്ങളൊന്നും കഴിക്കരുത്. അതായത് ധനുമാസത്തിലെ വ്രതമാണ്, മാർഗഴി മാസ വ്രതമാണ് ശ്രീ നോമ്പ് അല്ലെങ്കിൽ പാവൈ നോമ്പ് എന്നൊക്കെ പറയുന്നത്. അതായത് രാധാകൃഷ്ണന്മാരെ പൂജിക്കുന്ന നോമ്പ്. മഹാദേവനും mahavishnu വിനും ഒരുപോലെ പ്രാധാന്യമുള്ള മാസമാണ് ഈ dhanumasam. ഏറെ വിശിഷ്ടമായ തിരുവാതിര വ്രതവും ശ്രീവ്രതവും അതിലേറെ വിശിഷ്ടമായ വൈകുണ്ഠ ഏകാദശിയും ഒക്കെ വരുന്നത് ഈ ധനുമാസത്തിലാണ്. പുതുവർഷം പുത്തനുണർവോടെ തന്നെ നമുക്ക് തുടങ്ങാനായിട്ട് നമുക്ക് മുപ്പത്തി ഒന്നാം തീയതി വ്രതം അനുഷ്ഠിക്കാം. ഒന്നാം തീയതി പുതുവർഷ ദിനത്തിൽ പാരണ വീട്ടിക്കൊണ്ട് അടുത്ത ഒരു വർഷം പൂർണ്ണമായും പുണ്യപ്രദമാക്കി തീർക്കാൻ നമുക്ക് സാധിക്കും. ഡിസംബർ മുപ്പതാം തീയതി ചൊവ്വാഴ്ച ദശമി ദിനത്തിലും ജനുവരി ഒന്നാം തീയതി വ്യാഴാഴ്ച ദ്വാദശി ദിനത്തിലും ഒരിക്കൽ ഊണെടുത്ത് ഏകാദശി ദിനത്തിൽ ഞാൻ പറഞ്ഞ പോലെ പൂർണ്ണമായ ഉപവാസം എടുക്കാൻ സാധിക്കുന്നവർ അതുപോലെ തന്നെ എടുക്കുക. അല്ലാത്തവർ ലഘുപാനീയങ്ങളോ ലഘുഭക്ഷണം കഴിച്ചോ ഒക്കെ വ്രതം അനുഷ്ഠിക്കുക. മുഴുവൻ സമയവും നാമം ജപിക്കുക. ഏകാദശി ദിനത്തിൽ bhagavad gita വായിക്കുന്നത് നമ്മുടെ ഉള്ളിലെ ജ്ഞാനം പ്രകാശിക്കാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യമാണ്. bhagavatham, നാരായണീയം, വിഷ്ണു സഹസ്രനാമം, അങ്ങനെ നമുക്കറിയുന്നത് എന്താണോ അത് നമ്മൾ വായിക്കുക. അല്ലെങ്കിൽ നമുക്ക് കേൾക്കുക, വായിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കേൾക്കുക.
വ്രതം അനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ മൗനവ്രതം ആചരിക്കുക. ബാഹ്യമായിട്ട് നമ്മൾ ഈ മൗനവ്രതം ആചരിക്കുന്നത് ആന്തരിക മൗനത്തിന് അത് അവസരമുണ്ടാക്കുകയാണ് ചെയ്യണത്. മാനസികമായിട്ട് നമ്മൾ നാമം ജപിക്കുക. ആ നാമജപത്തിൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, അത് തന്നെ നമ്മൾ കേൾക്കുക. അതായത് നമ്മൾ ജപിക്കുന്ന നാമം നമ്മൾ തന്നെ കേട്ടുകൊണ്ടേയിരിക്കുക. അങ്ങനെ മൗനം പാലിച്ചുകൊണ്ട് നമ്മൾ ചെയ്യ എല്ലാ കാര്യങ്ങളും നമുക്ക് മൗനം പാലിച്ചുകൊണ്ട് നമ്മുടെ ദിവസം ഉള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാം. ചിന്തകളാണ് നമ്മൾ അലട്ടുന്നത് എങ്കിൽ നമുക്ക് ലിഖിത ജപം ചെയ്യാം. നാമങ്ങൾ എഴുതിക്കൊണ്ടേയിരിക്കുക, ജപം ചെയ്യുക മാനസികമായിട്ട്, എന്നിട്ട് അത് എഴുതിക്കൊണ്ടേയിരിക്കുക. ശരിക്കും പറഞ്ഞാൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമുക്കിതുപോലെ മൗനവ്രതം ആചരിച്ചു തുടങ്ങിയാൽ നമ്മുടെ ഉള്ളിൽ വരുത്തുന്ന മാറ്റങ്ങൾ ചെറുതൊന്നും അല്ല കേട്ടോ. വേണമെങ്കിൽ ഒന്ന് പരിശ്രമിച്ച് നോക്കിക്കോളൂ. ഇപ്രാവശ്യം പാരണ സമയം വരുന്നത് ഒന്നാം തീയതി രാവിലെ ആറ് നാൽപ്പത്തി മൂന്ന് മുതൽ ഒൻപത് ഒന്ന് വരെയാണ്. ഇപ്രാവശ്യത്തെ ഏകാദശി എന്ന് പറയണത് ഏകാദശിയും ദ്വാദശിയും ഒന്നിച്ചു വരുന്ന അതിശ്രേഷ്ഠമായ പുണ്യദിനമാണ്. യജ്ഞം ചെയ്യാനുള്ള പുണ്യമുഹൂർത്തമായിട്ടാണ്, മുഴുവൻ സമയവും ഹരിവാസര സമയമായിട്ടാണ് ഈ ദിവസത്തെ കണക്കാക്കുക. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം മുഴുവൻ സമയവും ഹരിവാസര സമയമായി കണ്ട് തന്നെ നാമം ജപിച്ച് വ്രതമനുഷ്ഠിക്കാൻ ശ്രമിക്കുക. ഹരിവാസര സമയം വരുന്നത് മുപ്പതാം തീയതി രാത്രി പന്ത്ര പത്ത് പന്ത്രണ്ട് മുതൽ മുപ്പത്തൊന്നാം തീയതി ഏകാദശി ദിനത്തിൽ രാവിലെ പത്ത് പന്ത്രണ്ട് വരെയാണ്. ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ vaikunda Ekadashi ദിനത്തിൽ പ്രത്യേക വൈകുണ്ഠദ്വാര ദർശനമുള്ളതാണ്. അവിടെ പോകാൻ സാധിക്കുന്നവർ അവിടെ ചെല്ലുക, നിർബന്ധമായിട്ടും ചെല്ലുക. അതല്ലാന്നുണ്ടെങ്കിൽ ഗുരുവായൂർ പോകാൻ സാധിക്കുന്നവർ അവിടെ ചെല്ലുക. അതൊന്നും സാധിക്കാത്തവർ നമ്മുടെ വീടിനടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ചെന്ന് ഭഗവാന്റെ ദർശനം എടുക്കുക. ഇന്നു മുതൽ തന്നെ നമുക്ക് നാമം ജപിച്ചു തുടങ്ങാം. ഇന്നു മുതൽ പത്ത് ദിവസം നമുക്ക് കിട്ടും. അപ്പം നാരായണ മന്ത്രം തന്നെ ജപിക്കുക. ദിവസവും പതിനായിരത്തെട്ട് നാമം ജപിക്കുക. എഴുതാൻ സാധിക്കുന്നവർ എഴുതുക. ഇനി പത്ത് ദിവസം ഉണ്ടല്ലോ. അപ്പം ഏകാദശിക്ക് കൃത്യമായിട്ട് നമുക്ക് ഒരു ലക്ഷം ജപം പൂർത്തിയാക്കാൻ സാധിക്കും. പുതുവർഷ പുലരിയിൽ പാരണ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ജപിച്ച നാമങ്ങളും എടുത്ത വ്രതമൊക്കെ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിക്കുക. ഏകാദശി ദിനത്തിലോ അല്ലെങ്കിൽ പാരണ വീടുന്നതിന് മുന്നേ ആയിട്ടോ ഏതെങ്കിലും രീതിയിൽ ചെറിയൊരു ദാനവും കൂടി നമ്മളാൽ കഴിയുന്ന രീതിയിൽ ചെയ്യാം. ദ്വാദശി പണം സമർപ്പണം ചെയ്യാൻ സാധിക്കുന്നവർ അത് ചെയ്യാം. അപ്പം അടുത്ത വൈകുണ്ഠ അടുത്ത വർഷം vaikunda Ekadashi വരെയുള്ള ആ ഒരു വർഷക്കാലം നമ്മുടെ ജീവിതഗതി പൂർണ്ണമായിട്ടും മാറി സമ്പൂർണ്ണമായി, എല്ലാ അർത്ഥത്തിലും സമ്പൂർണ്ണമായി തീരും.
ഇപ്രാവശ്യത്തെ ഏകാദശി പുത്രദ ഏകാദശിയോടൊപ്പമാണ് വരുന്നത്. പുത്രദ ഏകാദശിയുടെ മഹാത്മ്യ കഥയൊക്കെ ഞാൻ മുമ്പ് പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് സന്താന സൗഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഉത്തമമായ വ്രതമാണ്. ദമ്പതികൾ ഒരുമിച്ച് തന്നെ ഈ വ്രതാനുഷ്ഠാനം നടത്തിയാൽ അടുത്ത ഏകാദശിക്ക് മുമ്പ്, അടുത്ത വർഷത്തെ പുത്രദ ഏകാദശിക്ക് മുമ്പ് സന്താന സൗഭാഗ്യം ഉണ്ടാകും. എല്ലാവർക്കും നല്ലൊരു ഏകാദശി ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.